Mizhirandum പരമ്പരയിലെ പ്രേക്ഷകരുടെ പ്രിയ കഥാപാത്രമായിരുന്നു സഞ്ജു. പ്രേക്ഷകരുടെ ഇഷ്ടനായക കഥാപാത്രമായ സഞ്ജുവിനെ അവതരിപ്പിച്ചിരുന്നത് സൽമാൻ ഫാരിസ് ആയിരുന്നു. എന്നാൽ പരമ്പരയുടെ പ്രൊഡ്യൂസറും താരവും തമ്മിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ട് സൽമാൻ ഫാരിസിന് സഞ്ജു എന്ന കഥാപാത്രത്തെ നഷ്ടപ്പെട്ടു. ഇതിനെ തുടർന്ന് തനിക്ക് നല്ല വേദനയുണ്ടെന്നും താൻ കാരണമല്ല ഈ വേഷം തന്നിൽ നിന്ന് പോയതും എന്നതുമായ ദുഃഖവാർത്ത ആരാധകരുടെ മുന്നിൽ ലൈവിൽ വന്ന് സൽമാൻ ഫാരിസ് കരഞ്ഞു പറഞ്ഞിരുന്നു. എന്നാൽ സൽമാൻ മിഴിരണ്ടും പരമ്പരയിൽ നിന്ന് പോയതിനു ശേഷം പരമ്പര തങ്ങൾ കാണാറില്ല എന്നും പുതിയ നായകനെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ ആകുന്നില്ല എന്നും പറഞ്ഞ് പ്രേക്ഷകർ കമന്റുമായി എത്താറുണ്ട്. എന്നാൽ സൽമാൻ ഫാരിസ് ആരാധകർക്കിതാ സന്തോഷ വാർത്ത. മിഴിരണ്ടിലും പ്രേക്ഷകരുടെ ഇഷ്ടനടൻ സൽമാൻ ഫാരിസ് നായകനാകുന്ന പുതിയ പരമ്പര മഴവിൽ മനോരമയിൽ ഉടൻ ആരംഭിക്കും. സെപ്റ്റംബർ മാസത്തിൽ ആണ് ഈ പരമ്പര തുടങ്ങുക എന്നാണ് സീരിയലുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും അടുത്ത വൃത്തങ്ങൾ പുറത്തുവിടുന്നത്. പരമ്പരയ്ക്ക് ഇതുവരെ പേരിട്ടിട്ടില്ല. മലയാളം മിനിസ്ക്രീൻ രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി S A Talks Malayalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.